Hello guys, welcome to my YouTube channel. പട്ടി സ്നേഹികളായ ആളുകൾ ഇത് കാണുക. ഇത് ഒരു വീഡിയോ, അടുത്തത് കാണുക. പട്ടി സ്നേഹികൾ അടുത്ത വീഡിയോ കാണുക. ഇതെല്ലാം CCTV ഉണ്ടായത് കൊണ്ട് മാത്രമാണ് നമ്മൾ കാണുന്നത്. കണ്ടോ? അടുത്ത വീഡിയോ കാണുക. പട്ടി സ്നേഹികൾ മൂന്നാമത്തെ വീഡിയോ കാണുക. എന്തിനങ്ങനെ വീഡിയോ കാണിക്കുന്നതെന്ന് വെച്ചാൽ കണ്ടതിന് ശേഷം ഞാൻ പറയാം. ഈ കരച്ചില് നമ്മുടെ വീട്ടിലുള്ള കുട്ടികളാണ് കരയുന്നത് എന്ന് ഓർക്കുക പട്ടി സ്നേഹികളെ. അത്ര മാത്രമേ പറയാനുള്ളൂ. കാരണം ഈ പട്ടികൾ കടിച്ച് കീറിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയും ഭയപ്പാടും എത്രയാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം. അതുകൊണ്ട് നമുക്ക് പട്ടിയാണോ വലുത്, നമ്മുടെ മക്കളാണോ വലുത്, നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളാണോ വലുത് എന്ന് മനസ്സിലാക്കാൻ നേരം വൈകാതെ പട്ടിക്ക് എന്താണോ ചെയ്യേണ്ടത് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. Thank you.